ത്രിയേക ദൈവത്തിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിലെ അഞ്ചാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തു ശിഷ്യരിൽ ഒരുവനായിരുന്ന അന്ത്രയാസിനെ കുറിച്ചാണ്. അതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ക്രിസ്തുവിങ്കലേക്കുള്ള ചൂണ്ടുപലക എന്നുള്ളതാണ്. ഇതിന് ആധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം, അവൻ തൻ്റെ സഹോദരനായ ശീമോനെ ആദ്യം കണ്ട് അവനോട്, ഞങ്ങൾ മശിഹായെ എന്നുവെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ആദ്യം വിളിക്കപ്പെട്ടവനാണ് അന്ത്രയാസ്. എന്നാൽ സുവിശേഷങ്ങളിൽ അധികമൊന്നും അന്ത്രയാസിനെ പറ്റി രേഖപ്പെടുത്തിയിട്ടില്ല. നാല് സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളുമായി പതിമൂന്ന് തവണ മാത്രമാണ് അന്ത്രയാസിനെ കുറിച്ച് പരാമർശം ഉള്ളത് എന്ന് നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരു ക്രിസ്തു ശിഷ്യന് ഉണ്ടാകേണ്ട വിനയവും സുവിശേഷത്തിൻ്റെ ആത്മഭാരവും നേതാവിൻ്റെ പക്വതയും ഭക്തൻ്റെ അനുസരണവും ക്രിസ്ത്യാനിയുടെ പ്രവർത്തന ശൈലിയും അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് എടുത്ത് അറിയുവാനായി സാധ്യമായി തീരും. അന്ത്രയോസ് ക്രിസ്തുവിൻ്റെ ശിഷ്യനായി വിളിക്കപ്പെടുന്നതിന് മുൻപേ യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യൻ ആയിരുന്നു എന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഹന്നാൻ സ്നാപകനിലൂടെയാണ് അന്ത്രയോസ് ക്രിസ്തുവിനെ തിരിച്ചറിയുക. നാം ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് അടിസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗത്തിൽ യോഹന്നാൻ സ്നാപകൻ്റെ വാക്ക് കേട്ട് ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്ന അന്ത്രയോസിനെയും മറ്റൊരു ശിഷ്യനെയുമാണ് കാണുക. ആ യാത്ര അവരെ ക്രിസ്തുവിൻ്റെ പ്രഥമ ശിഷ്യരാക്കി രൂപാന്തരപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെ ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ ആദ്യ ശിഷ്യരായി അനുഗ്രഹീതമായ അനുഭവങ്ങളിൽ പ്രവേശിക്കുകയും തുടർന്ന് ക്രിസ്തുവിനോട് ചേർന്ന് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്തവനാണ് അന്ത്രയാസ് എന്ന് നമുക്ക് കാണുവാനായി സാധിക്കും. ക്രിസ്തുവിൻ്റെ ആദ്യ ശിഷ്യൻ ആയിരുന്നിട്ടും പലപ്പോഴും പിന്നാമ്പുറങ്ങളിലേക്ക് മാറി നിൽക്കുവാൻ യാതൊരു മടിയും കാണിക്കാത്തവൻ ആയിരുന്നു അന്ത്രയോസ്. അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ വിളങ്ങിയ ചില ഗുണങ്ങളെ ഒരുമിച്ച് ധ്യാനിപ്പാൻ അത്രേ ആഗ്രഹിക്കുക. ഒന്നാമതായി വിനയാന്വിതനായിരുന്നു അന്ത്രയാസ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ വിനയം എന്നത് ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ജീവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാം. യേശു കർത്താവിൻ്റെ പ്രഥമ ശിഷ്യനായി വിളിക്കപ്പെടുമ്പോഴും അല്ലെങ്കിൽ എല്ലാ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുമ്പോഴും ആ ഒന്നാം സ്ഥാനം ഏറ്റവും സന്തോഷത്തോടെ മറ്റുള്ളവന് വെച്ച് മാറുവാൻ ഒരു മടിയും ഇല്ലാത്തവൻ ആയിരുന്നു അന്ത്രയാസ് എന്ന് നമുക്ക് കാണാം. ഇന്ന് നാം ജീവിക്കുന്ന ലോകത്തിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ മടിക്കാത്ത ലോകത്തിൽ, അത് ആധ്യാത്മിക രംഗത്തും ഭൗതിക ലോകത്തിലും കൃത്യമായി നമുക്ക് ദൃശ്യമാക്കുവാൻ സാധ്യമാകുന്ന ഒരു ജീവിത പരിസരത്തിൽ നാം ജീവിക്കുമ്പോൾ അന്ത്രയോസ് നമുക്ക് നല്ലൊരു മാതൃകയായി നിൽക്കുകയാണ്. താൻ എന്തുകൊണ്ടും ഒന്നാമൻ ആകുവാൻ ഉള്ളതായ യോഗ്യത ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നിട്ടും യാതൊരുവിധമായ സങ്കോചവും കൂടാതെ പുറകിലേക്ക് മാറി നിൽക്കുവാൻ മടിയില്ലാത്ത ഒരുവനായി മാറുകയാണ് അന്ത്രയോസ്. ദൈവം തന്നെ ഏൽപ്പിച്ച ദൗത്യം അത് അധികാരസ്ഥാനങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ അപ്പുറമായി ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ ഭാവം മറ്റുള്ളവരിലേക്ക് പകർത്തുക എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവനാണ് അന്ത്രയോസ്. ഇത് നമ്മുടെ ജീവിതത്തെ ഏറെ ചിന്തിപ്പിക്കേണ്ട ഒന്നത്രേ. നാം വീണ്ടും അന്ത്രയോസിൻ്റെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ പലരെയും ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ആനയിച്ചവനാണ് അന്ത്രയോസ്. അനേക ആളുകൾ അന്ത്രയാസിലൂടെ യേശുവിൻ്റെ അടുത്തേക്ക് വരുന്നതായി നമുക്ക് കാണുവാനായി സാധിക്കും. അതുകൊണ്ട് കർത്താവിനെ ഹൃദയപരമായി അറിയുകയും നിർമ്മല മനസാക്ഷിയോടെ അവനെ അനുഗമിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ ക്രിസ്തുവിങ്കലേക്ക് ആനയിക്കുക കൂടിയാണ് തൻ്റെ ദൗത്യം എന്ന് തിരിച്ചറിഞ്ഞ് അതിൽ പ്രാധാന്യം നൽകി ജീവിതം ക്രമീകരിച്ച അനുഗ്രഹീതനായ ഒരു മിഷണറി ആയിരുന്നു അന്ത്രയാസ്. നമുക്ക് മൂന്ന് തരം അത്ര അത്തരത്തിലുള്ള അനുഭവങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാം. നാം വായിച്ച വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ അന്ത്രയോസ് യേശു കർത്താവിനെ ക്രിസ്തു എന്ന് തിരിച്ചറിഞ്ഞ ശേഷം ആദ്യം ചെല്ലുന്നത് തൻ്റെ സഹോദരൻ്റെ അടുത്തേക്കാണ്. തൻ്റെ സഹോദരനെ കർത്താവിങ്കലേക്ക് നയിക്കുന്ന അന്ത്രയാസിനെ നമുക്കവിടെ കാണാം. യേശു കർത്താവിൽ നിന്നുള്ള അല്ലെങ്കിൽ യേശുവാണ് ക്രിസ്തു എന്ന ബോധ്യം ഉണ്ടായപ്പോൾ അത് തൻ്റെ ഏറ്റവും അടുത്ത സഹോദരനിലേക്ക് അവൻ പകരുകയാണ്. ഞങ്ങൾ മശിഹായെ എന്നുവെച്ചാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നുവെന്ന് തൻ്റെ സഹോദരനോട് ആ സദ്വർത്തമാനം പകർന്നു കൊടുക്കുകയും അവനെ ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ആനയിക്കുകയും ചെയ്യുന്നവനായി മാറുന്നുണ്ട് അന്ത്രയോസ്. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ ഭവനം ദൈവത്തോട് ചേർന്ന് ക്രമീകരിക്കപ്പെടുമ്പോഴാണ് അത് ധന്യമായ അനുഭവമായി മാറുക. കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് വേണ്ടി നേടുവാൻ കഴിയുന്നതാണ് അനുഗ്രഹീതമായ മാതൃകയെന്ന് അവിടെ കൃത്യമായി അന്ത്രയോസ് നമ്മെ ഓർപ്പിക്കുകയാണ്. രണ്ടാമതായി അന്ത്രയോസ് മറ്റുള്ളവരെ യേശുവിൻ്റെ അടുത്തേക്ക് നയിക്കുന്നതായി നാം കാണുന്നത് യേശു കർത്താവ് അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിക്കുന്ന ഇടത്താണ്. യേശുവിൻ്റെ പ്രസംഗം കേൾപ്പാൻ ഒരു വലിയ പുരുഷാരം നിർജ്ജന പ്രദേശത്ത് അവൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നുണ്ട്. യേശു അവരോടായി അനുഗ്രഹീതമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. സമയം കടന്നു പോകുന്നത് അവർ അറിയുന്നേയില്ല. എന്നാൽ യേശു അവസാനം ഒരു തിരിച്ചറിവിലെത്തുകയാണ്. ജനം ക്ഷീണിതരാണ്, അവർ മടക്കി അയക്കേണ്ടതുണ്ട്. എന്നാൽ ക്ഷീണിച്ച് വിശപ്പോടെ തൻ്റെ ജനത്തെ മടക്കി അയക്കുവാൻ യേശുവിന് മനസ്സില്ലാത്തത് കൊണ്ട് തൻ്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവർക്ക് ആഹാരം കൊടുക്കുവാനായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ശിഷ്യന്മാർ ആകെ ഒരു പ്രതിസന്ധിയിലെത്തുകയാണ്. ഇത്രയും വലിയ പുരുഷാരത്തിന് ആഹാരം കൊടുക്കുക ഈ നിർജ്ജന പ്രദേശത്ത് അസാധ്യമാണ്. ഒരു തരത്തിൽ അതിന് സാധ്യതയില്ല. അങ്ങനെ എല്ലാവരും പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഇടത്തേക്കാണ് അന്ത്രയോസ് ഒരു ബാലകനെ കൊണ്ട് വരിക. അവൻ്റെ അടുക്കൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ട്. തീർച്ചയായും ഈ ബാലകനെ കൊണ്ട് യേശുവിൻ്റെ അടുത്തേക്ക് അന്ത്രയാസ് വരുമ്പോൾ ഈ വലിയ പുരുഷാരത്തിന് ഇതുകൊണ്ട് ആഹാരം കൊടുക്കുവാൻ സാധ്യമല്ല എന്നൊരു ബോധ്യം അന്ത്രയാസിനുമുണ്ടായിരുന്നു. പക്ഷേ അസാധ്യതകൾ ഉള്ളിടത്ത് തൻ്റെ പക്കൽ താൻ കണ്ടെത്തിയ ഈ സാധ്യതയെ യേശുവിൻ്റെ കരങ്ങളിലേക്ക് അന്ത്രയാസ് എത്തിക്കുകയാണ്. അസാധ്യമായവയെ സാധ്യമാക്കുവാൻ കഴിവുള്ള ഒരു ദൈവം തമ്പുരാനാണ് താൻ അനുഗമിക്കുന്ന ക്രിസ്തുവെന്ന വലിയ തിരിച്ചറിവോടെയാണ് ആ ബാലകനെ യേശു കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അത് അനേകരുടെ ജീവിതത്തിന് ആശ്വാസമായി, സൗഖ്യമായി, അവരുടെ വിശപ്പിന് ആഹാരമായി മാറുന്നുണ്ട്. മൂന്നാമത് നാം കാണുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലാണ്. അവിടെ ചില യവനായക്കാർ ഫിലിപ്പോസിൻ്റെ അടുത്ത് തങ്ങൾക്ക് യേശുവിനെ കാണണം എന്ന ഒരാഗ്രഹവുമായി എത്തുകയാണ്. ഫിലിപ്പോസ് അവരെ അന്ത്രയാസിൻ്റെ അടുത്ത് കൊണ്ടെത്തിക്കുന്നുണ്ട്. അന്ത്രയാസാണ് ഈ യവനായക്കാരെ യേശുവിൻ്റെ അടുത്തേക്ക്, യഥാർത്ഥമായ ജീവൻ്റെ വെളിച്ചത്തിൻ്റെ അടുത്തേക്ക് അവരെ എത്തിക്കുക. വിജാതീയരായ സാധാരണക്കാരെ യേശുവിൻ്റെ അടുത്തേക്ക് എത്തിക്കുകയും അതിലൂടെ ജീവിതത്തിൻ്റെ അനുഗ്രഹീതമായ അവസ്ഥയിലേക്ക് അവരെ വഴി നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്രകാരം അനേക വ്യക്തി ജീവിതങ്ങളെ ദൈവത്തിങ്കലേക്ക് ആദായപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് അന്ത്രയാസ്. തൻ്റെ അടുത്ത് വരുന്ന ഏവനെയും തൻ്റെ നാഥനായ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നതിൽ യാതൊരു മടിയും ഇല്ലാത്ത, യേശുവിൻ്റെ അടുത്തേക്ക് തൻ്റെ ജീവിതം തന്നെ ഒരു ചൂണ്ടുപലകയായി മാറ്റിയ ക്രിസ്തുവിൻ്റെ അനുഗ്രഹീതനായ ഒരു ചൂണ്ടുപലകയായിരുന്നു അന്ത്രയാസ് ശ്ലീഹ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ തുടർന്ന് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകങ്ങളിൽ ഒരു പ്രാവശ്യത്തെ സൂചനയൊഴിച്ച് മറ്റൊന്നും യേശുവിൻ്റെ ശിഷ്യനായ അന്ത്രയോസിനെ കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. എന്നാൽ പാരമ്പര്യം അനുസരിച്ച് അന്ത്രയാസ് രക്തസാക്ഷി ആകുകയായിരുന്നു. ഗ്രീസിലെ ആഖയിൽ വെച്ചാണ് അന്ത്രയാസ് രക്തസാക്ഷിയാകുന്നത് എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുകയാണ്. അവിടുത്തെ ഭരണാധികാരി അന്ത്രയാസിനെ ക്രൂശ് തറച്ച് കൊല്ലുവാൻ കൽപ്പന പുറപ്പെടുവിക്കുന്നു. അവനെ തടവിലാക്കുകയും ഏറെ പീഡിപ്പിക്കുകയും ചെയ്തതിൻ്റെ ചെയ്തതിനൊടുവിലാണ് ക്രൂശുമരണത്തിനായി അവനെ വിധിക്കുക.
എന്നാൽ ക്രൂശുമരണത്തിൽ താൻ വിധിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ത്രയോസ് അവിടെ പറയുന്ന, അല്ലെങ്കിൽ ഭരണാധികാരികളോട് പറയുന്നത് ഒന്നേയുള്ളൂ: ക്രിസ്തു മരിച്ചതുപോലെ ക്രൂശിൽ മരിപ്പാൻ ഞാൻ യോഗ്യനല്ല. എൻ്റെ ക്രൂശ് ഗുണനചിഹ്നം പോലെ ഉള്ളത് ആകണം. അങ്ങനെ ഗുണനചിഹ്നം ആകൃതിയിലുള്ള ഒരു ക്രൂശിലാണ് അന്ത്രയാസ് ക്രൂശിതനായി രക്തസാക്ഷിത്വം വഹിച്ചത് എന്ന് പാരമ്പര്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അന്ത്രയാസിൻ്റെ ക്രൂശായി അറിയപ്പെടുക ഗുണന ചിഹ്നം ഉള്ള കുരിശാണ്. യേശു കർത്താവിന് വേണ്ടി ജീവിക്കുകയും തൻ്റെ ജീവിതത്തിനാകമാനം ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുകയും അല്ലെങ്കിൽ ക്രിസ്തുവിങ്കലേക്ക് മറ്റുള്ളവർ നടന്നു വരുന്നതിന് ഒരു ചൂണ്ടുപലകയായി വർദ്ധിച്ച ശ്ലീഹയാണ് അന്ത്രയോസ്. അനുഗ്രഹീതമായി തൻ്റെ ജീവിതാനുഭവങ്ങളിൽ ദൈവത്തിൻ്റെ വിനയഭാവം ധരിച്ച് അനുഗ്രഹീതമായി ജീവിച്ച വ്യക്തിത്വം. നാം ഈ ശ്ലീഹ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ അന്ത്രയോസിനെ പോലെ വിനയാന്വിതനായി തീരുവാൻ, എന്നും ദൈവ ഇഷ്ടത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുവാൻ, അനേകരെ ദൈവത്തിങ്കലേക്ക് നയിപ്പാൻ നമുക്കും സാധ്യമായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി തീരുവാൻ തക്കവണ്ണം ഇടയാകുക. അപ്രകാരം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമീൻ.